ലക്ഷ്മി കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതോടെ സ്ത്രീ മത്സരാർത്ഥികളായിട്ട് ഇനി ബിഗ് ബോസ് വീടിനകത്ത് അവശേഷിക്കുന്നത് ആദിലയും നൂറയും anumol-ഉം മാത്രമാണ്. പിന്നെയുള്ളത് നമ്മുടെ ആര്യൻ, അതുപോലെ അനീഷ്, അക്ബർ, ഷാനവാസ്, സാബു, നെവിൻ എന്നിവരുമാണ്. സോ ബിഗ് ബോസ് വീട്ടിലെ ആളുകളുടെ എണ്ണം ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. ഗെയിം കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുന്നു. ഫിനാലെ വീക്കിന് ഇനി അധിക ദിവസങ്ങളില്ല. സോ ഈ സീസണിൽ ആരായിരിക്കും കപ്പ് ഉയർത്താൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രഡിക്ഷൻ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പൊ ഇന്നിപ്പോ രാവിലെ നടന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ anumol-ഉം നമ്മുടെ ആദിലയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് നെവിനെ കുറിച്ചാണ്. അതായത് നെവിന്റെ ഗെയിമിനെ കുറിച്ചൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെവിൻ ഇന്നലെ ഇവരൊന്നും ഉറങ്ങാൻ സമ്മതിച്ചില്ല, വലിയ ബഹളമായിരുന്നു. ജയിൽ നോമിനേഷനിൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ നോമിനേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇന്നലെ അവൻ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയത് എന്നൊക്കെയാണ് anumol-ഉം ആദിലയും ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ഇരുവരുടെയും സംഭാഷണം കേട്ടപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും നെവിൻ anumol ആ ഒരു ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ആദിലയും നെവിനും തമ്മിലും ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ അടിപൊട്ടാൻ സാധ്യതയുണ്ട്. നെവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ഇരുവരും പറയുന്നത്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ പോയി അപ്പുറത്ത് പറയുന്ന ആളുകൂടിയാണ് നെവിൻ എന്നൊക്കെയാണ് ഇരുവരും പറയുന്നത്. എന്തായാലും ലൈവ് പൊതുവെ ശാന്തമാണ്, കാരണം ബിഗ് ബോസ് വീട്ടിലെ ആളൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെതായ ഒരു ശാന്തതയൊക്കെ ഇപ്പോൾ ഉണ്ട്. എന്തായാലും ഇനി ബിഗ് ബോസ് ടാസ്കുകൾ കൊടുത്തും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളും ഒക്കെ ആയിട്ട് ആ ഒരു ശാന്തതയൊക്കെ മാറ്റി കൂടുതൽ ആവേശഭരിതമാക്കി മാറ്റുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.